kasargod കാസർഗോഡുള്ള എല്ലാ പള്ളികളും വെള്ളിയാഴ്ച തകർക്കുമെന്ന് ഒരാളുടെ സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റയിൽ ഒരാളുടെ കമന്റാണ്. കമന്റ് ഇട്ടിക്കണ ആരാന്നറിയോ? നിങ്ങൾ നിങ്ങളെ ഭാര്യനെ അവിടെ തനിച്ച് നിർത്തല്ലേ. നിങ്ങൾ നിങ്ങൾ ആ ഭാര്യ എന്റെ സ്കൂട്ടി ഞാൻ തരാം. ഒരു പരിചയവുമില്ലാത്തൊരു മനുഷ്യൻ, ആ മനുഷ്യനാണ് ചെയ്യുന്നത്, സ്വന്തം സ്കൂട്ടി കൊടുക്കാണ്. അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഞാൻ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ സന്തോഷം കൊണ്ട് കണ്ണ് നനയിപ്പിക്കുന്ന ഒരു എഴുത്ത് കണ്ടു. ഒരു പള്ളിയിലെ ഉസ്താദിനെ സഹായിച്ച ഒരു ഹിന്ദു സുഹൃത്ത് gokul എന്ന് പേരുള്ള ഒരാള്. പക്ഷെ അതോടൊപ്പം എന്നുള്ളിൽ ഭീതി ഉണ്ടാക്കിയ മറ്റൊരു കാഴ്ചയുണ്ടായിരുന്നു. kasargod കാസർഗോഡുള്ള എല്ലാ പള്ളികളും വെള്ളിയാഴ്ച തകർക്കുമെന്ന് ഒരാളുടെ സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റയിൽ ഒരാളുടെ കമന്റാണ്. കമന്റ് ഇട്ടിക്കണ ആരാന്നറിയോ? kasargod ഭാഗത്തുള്ള ചൂരിയിലെ ഒരു ഇമാം ഉണ്ടായിരുന്നു, റിയാസ് മൗലവി. ആ റിയാസ് മൗലവിയെ പള്ളിയിലിട്ട് അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ മൂന്ന് ആർ എസ് എസ് പ്രവർത്തകരിൽ ഒരാളാണ് അജീഷ് എന്ന അപ്പു. അയാളാണ് ഈ കമന്റ് ഇട്ടുള്ളത്. കുറച്ച് ദിവസം മാസങ്ങൾക്ക് മുൻപാണ് അയാളെ കോടതി വെറുതെ വിട്ടത്. ഒരു ആറേഴ് വർഷങ്ങൾക്ക് ശേഷം വിചാരണ തുടങ്ങിയിട്ട് ആ കോടതി കുറ്റക്കാരനാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ലെന്ന് പറഞ്ഞ് വെറുതെ വിട്ടത്. അയാളാണ് വീണ്ടും പറയുന്നത് ഈ ഒരു റിയാസ് മൗലവിയുടെ വിഷയവുമായിട്ട് പുനരന്വേഷണം വേണം എന്നുള്ളൊരു വാർത്തക്ക് താഴെ അതിന് വന്നൊരു കമന്റാണ്, ഞാൻ kasargod നിങ്ങൾക്കൊന്നും ശരിക്കും അറിയില്ല, ഇനി കാണാൻ പോകുന്നേ ഉള്ളൂ പൂരം, കാസർഗോഡുള്ള മുഴുവൻ പള്ളികളും തകർക്കുമെന്ന് പറഞ്ഞിട്ട്. നമ്മുടെ നാട് പോകുന്നൊരു പോക്ക് നോക്ക്. ഇതൊക്കെ ശരിക്ക് ആ മതത്തിലുള്ള ആളുകൾ ഇത്തരം നീചരായ മനുഷ്യർക്കെതിരെ രംഗത്ത് വരണം. ഇങ്ങനെയൊന്നും ചെയ്താലൊന്നും നമ്മുടെ നാടിന്റെ സാമൂഹിക അന്തരീക്ഷമോ അല്ലെങ്കിൽ സമാധാന അന്തരീക്ഷമോ ഇതൊന്നും തകർക്കാൻ പറ്റൂല. പക്ഷെ ഇത് കാണുമ്പോൾ ഒരു പേടിയുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പാണല്ലോ കോഴിക്കോട് തലശ്ശേരി ഭാഗത്തൊരു പള്ളിയിൽ കയറിയിട്ട് പച്ച തെറി വിളിച്ചിട്ട് ജയ് ശ്രീറാം വിളിച്ചത്. അയാളെ അറസ്റ്റ് ചെയ്തു. അയാൾ എന്തോ മാനസിക രോഗിയാണ്. ഇവനെയൊക്കെ മാനസിക രോഗിയാക്കും. ഇതൊക്കെ കാണുമ്പോൾ ഉള്ളിൽ വല്ലാത്തൊരു വേദനയാണ്. ഏതായാലും സംഗതി വിവാദമായതോടെ അയാൾ ആ ഇൻസ്റ്റയിലെ പോസ്റ്റൊക്കെ ഡിലീറ്റ് ആക്കിയിട്ട് പ്രൈവറ്റ് ആക്കി വെച്ചു ആ ഒരു I D. അതായത് വേറെ ആർക്കും കാണാനൊന്നും കഴിയാത്തൊരു രീതിയിലേക്കാക്കി മാറ്റി. ഈ ഒരു സമയത്താണ്, ഇങ്ങനെ നമ്മുടെ ഉള്ളിൽ ഒരു ഭീതി ഉണ്ടാക്കിയ സമയത്താണ് സോഷ്യൽ മീഡിയയിൽ ഞാൻ മനോഹരമായ ഒരു കുറിപ്പ് കണ്ടത്. മലപ്പുറം maadin grand മസ്ജിദിലെ ഒരു ഇമാമുമാരിൽപ്പെട്ട ഒരാളാണ് Tirur ഉള്ള ashkar saadi എന്ന് പേരുള്ള ഒരു ഉസ്താദ്. ഈ ashkar saadi ഒരു വിവരം പങ്കുവച്ചതാണത്. അതാണ് ആ കുറിപ്പിലുണ്ടായിരുന്നത്. അതായത് ashkar സാദിയും ഭാര്യയും കൂടി, ഗർഭിണിയായ ഭാര്യയും കൂടിയിട്ട് ഓമശ്ശേരി ഭാഗത്ത് മകനെ ദർസിലാക്കിയ സ്ഥലത്ത് ദർസിലെ തന്റെ മകനെ കാണാൻ വേണ്ടി പോവാണ്. രാത്രിയിലാണ്, ബൈക്കിലാണ് പോകുന്നത്. ഇങ്ങനെ ബൈക്കിൽ പോണ സമയത്ത് അവിടുന്ന് മോനെ കണ്ടു, സംസാരിച്ചു, അവിടുന്ന് പിരിഞ്ഞു വരികയാണ്. അങ്ങനെ ഓമശ്ശേരി ഭാഗത്തേക്ക് എത്താൻ നേരത്താണ് പെട്ടെന്ന് ഈ ബൈക്ക് പഞ്ചറായി.
രാത്രിയാണ്, ഒരു ഒൻപത് ഒൻപത് മണി കഴിഞ്ഞു, നല്ല മഴയുണ്ട്, ബൈക്ക് പഞ്ചറായി. ആ സമയത്ത് കടകളൊന്നും തുറക്കാൻ സാധ്യതയില്ല. ഈ ashkar saadi ഉസ്താദും ഭാര്യയും ആകെ ബേജാറായി. പരിചയമില്ലാത്തൊരു നാട്, വെളിച്ചം കുറവ്, അങ്ങനെ ആകെ ബേജാറെടുക്കുമ്പോൾ ആരോ പറഞ്ഞു, പുത്തൂര് ഭാഗത്തേക്കൊന്ന് പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് എന്ത് കിട്ടും, ഈ ഏതെങ്കിലും വർക്ക്ഷോപ്പുകളൊക്കെ കിട്ടും, പഞ്ചറടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ള അവിടുന്ന് ആരോ പറഞ്ഞിട്ട് ഇവരാ പുത്തൂര് ഭാഗത്തേക്ക് ആ പഞ്ചറായ ബൈക്കുമായിട്ടാണ് ഈ പോണത്. അതവിടെ പോയി നോക്കിയപ്പോൾ അവിടെ കടകളൊക്കെ അടച്ചിക്കണ്. കടകളൊക്കെ അടച്ചു. ഇവർക്ക് ബേജാറ് കൂടാൻ തുടങ്ങി. ആരെ വിളിക്കും, ഇവര് Tirur ക്ക് വരണം, ഓമശ്ശേരി ഭാഗം എന്ന് പറഞ്ഞത് വേറൊരു ഭാഗമാണ്. അങ്ങനെ ഇവരാകെ ബേജാറായി നിൽക്കുമ്പോൾ ആരോ പറഞ്ഞു, ഓമശ്ശേരി ഭാഗത്തേക്ക്, ഓമശ്ശേരി ഭാഗത്ത് കുറച്ച് വൈകിട്ടൊക്കെയാണ് കടകൾ അടക്കുക, ആ ഭാഗത്ത് ചെന്നാൽ ഒരു പക്ഷേ കടകൾ തുറന്നിട്ടുണ്ടാകും. ഭാര്യയോട് പറഞ്ഞു, നീ പുത്തൂര് നിൽക്ക്, ഈ അങ്ങാടിയിൽ നിൽക്ക്, ഞാൻ ഈ ഒരു പഞ്ചറായ ബൈക്കുമായിട്ട് അവിടെ എങ്ങനെയെങ്കിലുമൊക്കെ ഓടിച്ച് ചെന്നിട്ട് ബൈക്ക് പഞ്ചർ അടച്ചിട്ട് വരാം. രാത്രിയിലൊക്കെ ഭാര്യമാരുമായിട്ടൊക്കെ ബൈക്കിൽ പോകുമ്പോൾ മഴയത്ത് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായാൽ വല്ലാത്ത ഭീതിയാണ്, പരിചയമില്ലാത്തൊരു നാടുകൂടിയാണെങ്കിൽ. അങ്ങനെ ഈ ashkar saadi ഭാര്യയെ അവിടെ ഒറ്റക്കവിടെ ആക്കിയിട്ട് ഭാര്യ ധൈര്യം കൊടുത്തു, നിങ്ങൾ പോയിട്ട് വാ, പടച്ച റബ്ബുണ്ട് നമ്മുടെ കൂടെ. അങ്ങനെ ഭാര്യ ഇയാൾ ഭാര്യ അവിടെ ആക്കിയിട്ട് ഓമശ്ശേരിക്ക് പോയി. ഓമശ്ശേരിക്ക് പോയപ്പോഴാണ് അറിയുന്നത് അവിടെ അത് കടകളൊക്കെ അവിടെ വൈകി അടക്കുന്നു പറഞ്ഞാൽ ആ പഞ്ചർ കട അടക്കം അടച്ചിക്കണ്, ഇനി ഒരു മാർഗ്ഗമില്ല. അങ്ങനെ ആകെ ബേജാറ് നിൽക്കുമ്പോഴാണ് ഒരാളൊരു സ്കൂട്ടിയിലങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു. ഈ മനുഷ്യൻക്ക് ആരെങ്കിലും ഒരാൾ സഹായിച്ചിരുന്നെങ്കിൽ എന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹമുള്ള സമയത്താണ് ഇയാൾ ചോദിക്കുന്നത്. അപ്പൊ ഇയാൾ കാര്യങ്ങൾ പറഞ്ഞു. കാര്യങ്ങളൊക്കെ പറഞ്ഞ് കേട്ടേക്ക് ഈ സ്കൂട്ടിയിൽ വന്ന ആള് പറഞ്ഞു, നിങ്ങളുടെ ഭാര്യ എപ്പോഴും പുത്തൂര് നിൽക്കുകയാണോ? അതെ. ഇതൊരു കാര്യം ചെയ്ത് നിന്റെ സ്കൂട്ടി ഞാൻ തരാം, നിങ്ങൾ വേഗം പോയിട്ട് നിങ്ങളെ ഭാര്യനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ. നിങ്ങൾ നിങ്ങളെ ഭാര്യനെ അവിടെ തനിച്ച് നിർത്തല്ലേ, നിങ്ങൾ നിങ്ങൾ ആ ഭാര്യ എന്റെ സ്കൂട്ടി ഞാൻ തരാം. ഒരു പരിചയവുമില്ലാത്തൊരു മനുഷ്യൻ, ആ മനുഷ്യനാണ് ചെയ്യുന്നത്, സ്വന്തം സ്കൂട്ടി കൊടുക്കാണ്. അയാൾ ആ സ്കൂട്ടിയും കൊണ്ട് ഇതൊന്നും അവിടെ മനുഷ്യൻക്ക് തമ്മിൽ പരിചയമാണ്, മനുഷ്യത്വം എന്നുള്ളൊരു സാധനമാണ്. അങ്ങനെ ആ മനുഷ്യന് സ്കൂട്ടി കൊടുത്തിട്ട് ഇയാൾ വേഗം പുത്തൂരിന്ന് ഭാര്യയായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ അപ്പോഴേക്കും നിങ്ങളുടെ വണ്ടി പഞ്ചറടക്കാനുള്ള സംവിധാനം ഉണ്ടാക്കാന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ അദ്ദേഹം ആ സ്കൂട്ടിയെ ആ ഒരു ആരോ പരിചയമില്ലാത്ത ഒരാൾ കൊടുത്ത സ്കൂട്ടിയും കൊടുത്തിട്ട് എടുത്തിട്ട് പോയി ഭാര്യയെ വിളിച്ചുകൊണ്ട് വന്നപ്പോ ഈ ഒരു ചെങ്ങായി പറയാണ്, നിങ്ങളുടെ വണ്ടിക്ക് പഞ്ചറടക്കല്ലേ വേണ്ടത്, ഈ സമയത്ത് പഞ്ചറടക്കാനുള്ള സംവിധാനമല്ല, ടയറ് മാറ്റിയിട്ട് തൽക്കാലം വേറൊരു ടയറിട്ട് തരാനുള്ള സംവിധാനമുണ്ട്, അതിന് ഞങ്ങൾ ശരിയാക്കട്ടെ, ഞങ്ങൾ അപ്പുറത്തെ പറമ്പിൽക്കൊന്ന് വരുന്നറിഞ്ഞു. ഞങ്ങൾക്ക് പേടിയായി, ബേജാറായി. പക്ഷെ നല്ലൊരു മനുഷ്യനാണെന്നുള്ള തോന്നലുള്ളിലുണ്ട്. അങ്ങനെ ആ ഒരു അപരിചിതനായ വ്യക്തി ഒരാളെ സംഘടിപ്പിച്ച് ഈ വണ്ടിയുടെ ടയറ് മാറ്റാൻ, ടയറ് മാറ്റുമ്പോഴാണ് ചോദിക്കണേ, അല്ല നിങ്ങളുടെ പേരെന്താണെന്ന് ചോദിച്ചു. എൻ്റെ പേര് ashkar saadi എന്നാണ്, ഞാൻ മലപ്പുറം മഅദിനിലെ ഗ്രാൻഡ് മോസ്കിലെ ഒരു സഹ ഇമാമാണ്, നിങ്ങളുടെ വീട് എവിടെയെന്ന് ചോദിച്ചു. Tirur. അല്ല, എന്നെ സഹായിച്ച മാലാഖയെ പോലെയുള്ള നിങ്ങളുടെ പേരെന്താന്ന് ചോദിച്ചു. എൻ്റെ പേര് gokul എന്നാണെന്ന് പറഞ്ഞു. ആലോചിച്ച് നോക്കൂ, ഗോകുലിന് ഒരു പരിചയവുമില്ലാത്ത തലപ്പാവ് ധരിച്ച സഅദി എന്ന പേരുള്ള ഈ സഅദി എന്ന ബിരുദമുള്ള ഈ ഉസ്താദിനെ കാണുമ്പോൾ ഒരു ബേജാറയും ഭീതിയും ഉണ്ടായില്ല. അവനെ സ്വന്തം സഹോദരനെ പോലെ കണ്ട് സഹായിക്കുന്ന ഹിന്ദു സുഹൃത്തുക്കളുള്ള യഥാർത്ഥ കേരള, റിയൽ കേരള സ്റ്റോറിയാണത്.
ഇതൊക്കെയല്ലേ നമ്മൾ പറയേണ്ടതും കാണേണ്ടതും. ആ gokul എന്ന പേരിൽ എനിക്ക് ഒരു പരിചയവും, അമ്മായിയുടെ മോനല്ല, പരിചയക്കാരനല്ല, കൂടെ പഠിച്ച ഒരാളല്ല, സ്വന്തം മതക്കാരനല്ല. തലപ്പാവ് കാണുമ്പോൾ ഇസ്ലാമിക് ഫോബിയ കൊണ്ട് പേടിച്ചു മാറുന്ന ആൾക്കൂട്ടങ്ങൾക്കിടയിൽ നിന്നാണ് gokul എന്ന ആ മനുഷ്യൻ ഈ സഅദി എന്ന് ഈ ഒരു സഅദി ബിരുദമുള്ള ashkar saadiയെ സഹായിക്കുന്നത്. എന്നിട്ട് പറഞ്ഞു, ഉസ്താദെ പഞ്ചർ അടക്കാൻ ഇനിയും സമയം, ഇതിന്റെ ടയർ മാറ്റാനൊക്കെ സമയമുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യ്, സ്കൂട്ടി ഇതാ, ഇത് എടുത്തിട്ട് നിങ്ങൾ ബാറിനെ പോയിട്ട് കുറച്ച് അപ്പുറത്ത് ഒരു ഹോട്ടലുണ്ട്, അവിടെ രണ്ട് മൂന്ന് ഹോട്ടൽ, ഞാൻ അതിന്റെ ലൊക്കേഷനൊക്കെ അയച്ചു തരാം, നിങ്ങൾ അവിടെ പോയിട്ട് നന്നായിട്ട് ഭക്ഷണം കഴിക്കും. അല്ല ഞാൻ tirur ക്ക് പോകാനുള്ളതാണ്, ഞാൻ പോണ വഴിക്ക് കഴിക്കാം, ഈ രാത്രി പത്ത് മണിക്ക് ശേഷമൊന്നും ഹോട്ടലിൽ നല്ല ഫുഡ് ഉണ്ടാവില്ല, വേഗം പോയി കഴിച്ചോന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യൻ നിർബന്ധിപ്പിച്ചിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിൽ വിളിച്ചോളൂ എന്നും പറഞ്ഞിട്ട് gokul നിർബന്ധിപ്പിച്ചിട്ട് ആ ഒരു ഉസ്താദിനെയും ഭാര്യയും ഗർഭിണിയായ ഭാര്യയും ഭക്ഷണം കഴിക്കാൻ പറഞ്ഞേക്കാണ്. അവർ പോയി ഭക്ഷണം കഴിച്ചു വന്നു, വണ്ടിയൊക്കെ റെഡിയാക്കി. ആ വണ്ടിയായിട്ട് tirur ക്ക് ഈ സഅദി, ഈ ഒരു ashkar saadi ഉസ്താദ് ഭാര്യയും കൂടി പോകുമ്പോൾ മനസ്സിലാലോചിച്ചു, റബ്ബേ, എന്നെ സഹായിച്ചൊരു മനുഷ്യൻ എൻ്റെ മതക്കാരനല്ല, എൻ്റെ പ്രസ്ഥാനക്കാരനല്ല, എൻ്റെ സംഘടനക്കാരനല്ല, ഞാൻ പഠിപ്പിച്ച വിദ്യാർത്ഥികളല്ല, എൻ്റെ പിന്നിൽ നിസ്കരിച്ച ഒരു മനുഷ്യന് പോലുമല്ല, gokul എന്നു പേരുള്ള ഒരിക്കൽ പോലും കാണാത്തൊരു മനുഷ്യൻ. ആ മനുഷ്യനെ നന്ദിയോടുകൂടി ഓർത്തു, ആ മനുഷ്യന് വേണ്ടി നന്മക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ സഅദി ഈ tirur ഇലെ വീട്ടിലെത്തിയിട്ട് വേഗം ഒരു മെസ്സേജ് അയച്ചു, സുരക്ഷിതമായിട്ട് ഞാൻ എത്തിയിരിക്കുന്നു എന്നുള്ളത്. ഈ ഒരു കുറിപ്പ് ഞാൻ വായിച്ചപ്പോൾ എൻ്റെ ഉള്ളിൽ സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണ് നിറഞ്ഞു. ഈ ഗോകുലും ഈ ഒരു സഅദിയും തമ്മിലുള്ള ബന്ധം എന്താണ്? മനുഷ്യത്വം എന്നൊരു ബന്ധമാണ്. ഇത്തരമൊരു കഥ നടക്കുന്ന, ഇത്തരമൊരു റിയൽ കേരള സ്റ്റോറി നടക്കുന്ന കാലത്താണ് kasargod kasargod നിന്നും ഒരു പാവം ഒരു പള്ളിയിലെ ഉസ്താദിനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ കൊലപാതക കേസിലെ പ്രതി മൂന്ന് പേരിൽ ഒരാൾ, ആ കൊലപാതക കേസിൽ ഏഴ് വർഷത്തെ വിചാരണ തടവും കഴിഞ്ഞ് കോടതി കുറ്റക്കാരനാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ലെന്ന് പറഞ്ഞ് വെറുതെ വിട്ട പ്രതി ഇതുപോലെയുള്ള അതിക്രൂരമായിട്ടുള്ള ഭീഷണി നടത്തുമ്പോൾ നമ്മൾ ശരിക്കും നമ്മൾ ബൂസ്റ്റ് ചെയ്യേണ്ടത് ഏതാണ്? ഇതുപോലെയുള്ള ഗോകുൽമാരെയാണ്. ഇങ്ങനെ നമ്മുടെ ഉള്ളിൽ ഒരുപാട് ഗോകുൽമാരുണ്ട്, ഒരുപാട് ഹിന്ദു സുഹൃത്തുക്കളുണ്ട്. ഇപ്പൊ എൻ്റെ നാട്ടിൽ എൻ്റെ നാട്ടിലൊരു ടീച്ചർ മരിച്ചു, ദിവ്യ ടീച്ചർ എന്ന് പറഞ്ഞൊരു ടീച്ചർ. എൻ്റെ നാടിനടുത്തുള്ള school Irshad English medium school ആ ടീച്ചറായിരുന്നവര്. ഇർഷാദ് എന്ന മുസ്ലിം സ്ഥാപനം, എ പി വിഭാഗത്തിന്റെ സ്ഥാപനം, ഒരാളെ സഹായിക്കാൻ പറയുമ്പോഴൊക്കെ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നിരുന്ന ഒരു സ്ത്രീയായിരുന്നു അവർ. ഈ അടുത്താണ് അവര് എന്തോ മാരകമായ രോഗം വന്നിട്ട് മരണപ്പെട്ടത്, ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടു. അപ്പൊ ഇർഷാദിന്റെ സെക്രട്ടറി വാരിയത്ത് ഉസ്താദ് എന്ന് പറയുന്ന ഉസ്താദിനെ കുറിച്ച് ഒരു കുറിപ്പ് എനിക്ക് എഴുതി അയച്ചന്നിരുന്നു. അത് വായിച്ചപ്പോഴാണ് അവർ ഇർഷാദുമായി ബന്ധപ്പെടുന്ന കുട്ടികളെ സംരക്ഷിക്കാനോ പാവങ്ങളെ സംരക്ഷിക്കാനൊക്കെ അവിടുത്തെ അധ്യാപകർ പറയുമ്പോൾ മുൻപന്തിയിൽ നിൽക്കുമായിരുന്നു അത്രേ മനുഷ്യത്വമുള്ള ഈ ടീച്ചർ. അവരെ കുടുംബം ബി ജെ പിയുടെ കുടുംബമാണ്, ഇവര് ബി ജെ പിയുടെ അംഗമൊന്നായിട്ടെന്നല്ല, പക്ഷെ സഹായിക്കുന്ന മനസ്സുള്ള ഹിന്ദു സുഹൃത്തുക്കൾ നമ്മുടെ ഉള്ളിൽ ധാരാളമുണ്ട്.
ഈ ഒരു ഒരു ഭാഗത്തുള്ള ഭീതിയുടെ വാർത്ത കേൾക്കുമ്പോൾ തന്നെ കേരളത്തിന്റെ ചേർത്തു പിടിക്കേണ്ടത് ഇതുപോലെയുള്ള റിയൽ കേരള സ്റ്റോറികളാണ്. ആ ഗോകുലിനും ആ ഒരു സാജുസ്താദിനും ഇത് പുറം ലോകത്തെ അറിയിച്ച ആ സോഷ്യൽ മീഡിയയിൽ എഴുതിയ ആൾക്കുമൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ നൽകട്ടെ. ഇതുപോലെയുള്ള ഗോകുൽമാര് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പേരുണ്ട്. തിരിച്ചങ്ങോട്ടും സഹായിക്കുന്ന അവിടൊക്കെ നോക്കണം എന്താണെന്നറിയോ? മനുഷ്യത്വം. ആ ചൂരിയിലെ ഉസ്താദിനെ കൊന്ന അജീഷ് എന്ന അപ്പൊക്കെ കണ്ടു പഠിക്ക്. നിങ്ങളുടെ kasargod ഇതുപോലെയുള്ള പരസ്പര വിദ്വേഷങ്ങളും വിദ്വേഷ കമന്റുകളൊക്കെ ഇടുമ്പോൾ മനുഷ്യരെ എങ്ങനെ സ്നേഹിക്കുന്നത് എന്നുള്ളത്. നമ്മുടെ ഈ വീഡിയോ കാണുന്ന എത്ര പേര് സോഷ്യൽ മീഡിയയിൽ നിന്ന് ആ കുറിപ്പ് നിങ്ങളുടെ വാട്സപ്പിലോ മറ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. ഞങ്ങളിത് വായിച്ചിരുന്നു. എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം തോന്നി. ഈ ഒരു ഭീകരമായ കാസർഗോഡത്തെ കാഴ്ചക്കപ്പുറം എൻ്റെ മനസ്സിനൊരു ആശ്വാസം തോന്നിയത് ഗോകുലിനെ പോലെയുള്ള ഹിന്ദു സുഹൃത്തുക്കളാണ്. എനിക്ക് അവരോട് ഒരുപക്ഷെ ഗോകുലിന് ഇപ്പം ഈ വീഡിയോ കാണാൻ സാധ്യത ഉണ്ടാവില്ല, ഈ സാജുസ്താദ് ഇപ്പം ഈ വീഡിയോ കാണുണ്ടാവില്ല, ആരെങ്കിലും ഒക്കെ അവരെ പരിചയമുള്ള ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അറിയിക്കണേ. വിസാൽ മീഡിയയുടെ സന്തോഷങ്ങൾ, വിസാൽ മീഡിയയുടെ അഭിനന്ദനങ്ങൾ. അള്ളാഹു അവർക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോക്ക് എല്ലാവരും കൃത്യമായുള്ള ഉത്തരം എഴുതി. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, മിനായിൽ ഒരു പള്ളിയുണ്ട്, മിനായിൽ ഒരു പള്ളിയുണ്ട്. അത് ഒരുപാട് പ്രവാചകന്മാരുടെ പാദസ്പർശമേറ്റ ഒരു സ്ഥലത്താണ് ഒരു പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. ആ പള്ളിയുടെ പേരെന്താണ് എന്നാണ് ചോദ്യം. ഇതിന്റെ ഉത്തരം ഞാൻ ഇന്നലത്തെ ഹജ്ജ് വിശേഷ വീഡിയോയിൽ ഈ പള്ളിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. തീരെ കിട്ടാത്തവർക്ക് ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിൽ ഉത്തരം ഉണ്ടായിരിക്കും. ആ ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.